എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ അപ്രതീക്ഷിതമായൊരു വേർപാടായിരുന്നു നടൻ കൊല്ലം സുധിയുടേത്. ഒന്നര വർഷം മുമ്പ് ഒരു സ്റ്റേജ് ഷോ കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടെയാണ് സുധി കാർ അപകടത്തിൽ മരിച്ചത്. നടന്റെ വേർപാടോടെ ഭാര്യ രേണുവും മക്കൾക്കും അവരുടെ തണലാണ് നഷ്ടമായത്. സന്നദ്ധ സംഘടനകളും സുധിയുടെ വേണ്ടപ്പെട്ടവരുമെല്ലാവരുമാണ് രേണുവിനും മക്കൾക്കുമായി വീട് വെച്ച് നൽകിയത്. കുട്ടികളുടെ വിദ്യാഭ്യാസം നോക്കുന്നതും അവർ തന്നെയാണ്. ഭർത്താവിൻ്റെ പാത പിന്തുടർന്ന് അഭിനയത്തിലേക്കെത്തിയ രേണു നാടകങ്ങളിൽ സജീവമാണ്. ഇതിനോടകം നിരവധി ഷോർട്ട് ഫിലിമുകളിൽ രേണു അഭിനയിച്ചു കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം രേണു നടത്തിയ പുതിയ ഫോട്ടോഷൂട്ട് വലിയ വിമർശനങ്ങൾക്കാണ് വഴിതെളിച്ചത്. പീച്ച് നിറത്തിലുള്ള സ്കേർട്ടും ഗോൾഡൻ ബ്രോക്കേഡിലുള്ള ബ്ലൗസും അണിഞ്ഞ് ഗ്ലാമറസ് ആയിട്ടാണ് രേണു പുതിയ ഫോട്ടോഷൂട്ടിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ എഡി ജോണാണ് ഈ വിഷു സ്പെഷ്യൽ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ശക്തിയായ സ്ത്രീയുടെ അടയാളം ആറ്റിറ്റ്യൂഡല്ല നിലപാടാണെന്ന് പറഞ്ഞാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ രേണുവിനെ വിമർശിക്കുന്നവരുടെയും പരിഹസിക്കുന്നവരുടെയും കമന്റുകൾ ചിത്രങ്ങൾക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇപ്പോഴിതാ രേണുവിനെതിരെ സോളാർ കേസ്, സ്വർണ്ണക്കടത്ത് കേസ് എന്നിവയിലൂടെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന സ്വപ്ന സുരേഷും രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ പുതിയ ഗ്ലാമറസ് ഫോട്ടോയിൽ വിഷു ആശംസകളെക്കുറിച്ച് ഒരു പോസ്റ്റ് രേണു പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് സ്വപ്ന സുരേഷിന്റെ കുറിപ്പ്. വിധവയായ ഒരേയൊരു സ്ത്രീ രേണു മാത്രമല്ലെന്നും ദയവായി തങ്ങളുടെ സംസ്കാരത്തെ ബഹുമാനിക്കൂ എന്നുമാണ് സ്വപ്ന സുരേഷ് കുറിച്ചത്. ഇതാണ് ട്വന്റി ട്വന്റി ഫൈവിലെ പുതിയ വിഷു. ദയവായി ഞങ്ങളുടെ സംസ്കാരത്തെ ബഹുമാനിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആൺകുട്ടികൾ അങ്ങനെ പറയുന്നു, എൻ്റെ പൊക്കൽ കാണിച്ചാൽ അമ്മ എന്നെ കൊല്ലുമെന്ന്. കഷ്ടം. ദയവായി മറ്റു ചില ബദലുകൾ കണ്ടെത്തൂ. വിധവയോ വിവാഹമോചിതയായ ഒരു സ്ത്രീ നിങ്ങൾ മാത്രമല്ല. നിങ്ങളുടെ മണ്ടത്തരം വിൽക്കരുത്. ഭഗവാൻ കൃഷ്ണനെ വിചിത്രമായ ചില സൃഷ്ടികൾ കൊണ്ട് മാറ്റി സ്ഥാപിക്കാൻ കഴിയില്ലെന്നുമാണ് സ്വപ്ന സുരേഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. സ്വപ്നയുടെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ രേണുവിനെ വിമർശിച്ചും സ്വപ്നയെ അനുകൂലിച്ചും കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. സ്വപ്ന പറഞ്ഞതിനോട് നൂറ് ശതമാനവും യോജിക്കുന്നുവെന്നാണ് ഭൂരിഭാഗം പേരും കുറിച്ചത്. അതേസമയം ചിലർ രേണുവിനെ അനുകൂലിച്ചും എത്തി. ഈ ഫോട്ടോ ഒരാധുനിക കലാരൂപമാണ്. ഭഗവാൻ കൃഷ്ണന്റെ പകരക്കാരനോ വിഷുവിനെ അപമാനിക്കുന്നതോ അല്ല. ഫാഷൻ വികസിക്കുന്നു, ഒപ്പം പാരമ്പര്യങ്ങളും അങ്ങനെ തന്നെ. പരമ്പരാഗത കേരള സാരികൾ ധരിക്കുമ്പോഴും നൃത്തരൂപങ്ങൾക്കായി വസ്ത്രം ധരിക്കുമ്പോഴും സ്ത്രീകളുടെ നേവൽ കാണാറുണ്ട്. അതുകൊണ്ട് സ്ത്രീകളുടെ നേവൽ കാണുക എന്നത് ഒരു പാശ്ചാത്യ സംസ്കാരമാണെന്ന് പറയേണ്ട ആവശ്യമില്ലെന്നും ചിലർ കുറിക്കുന്നു. സിനിമകളിലും സീരിയലുകളിലും നാടകങ്ങളിലുമൊക്കെ നമ്മൾ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നതും അതുപോലെ തന്നെ റിവീലിംഗ് ആയിട്ടുള്ള വസ്ത്രമിട്ട് അഭിനയിക്കുന്നതുമൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിനൊന്നും ആർക്കും തന്നെ പ്രശ്നവുമില്ല.
അതുകൊണ്ട് തന്നെ രേണു ഈ ചെയ്യുന്നതിലും നമ്മൾക്ക് പ്രശ്നം തോന്നേണ്ട കാര്യമില്ല. അതവരുടെ അഭിനയമാണ്, അതല്ലെങ്കിൽ ജോലിയാണ്. അതവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാനുള്ള എല്ലാ അവകാശവും രേണുവിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇവരെ ഒരു രീതിയിലും അപമാനിക്കേണ്ട അവസ്ഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, വഞ്ചന കേസുകളിൽ പെട്ട് ജയിലിൽ വരെ കിടന്നിട്ടുള്ള സ്വപ്ന സുരേഷിനെ പോലുള്ളവർ വേറൊരു വ്യക്തിയെ കുറ്റം പറയാനുള്ള അർഹതയുണ്ടെന്നും തോന്നുന്നില്ല. ബോൾഡ് ഫോട്ടോഷൂട്ടുകൾ ഇന്ന് ഒരു തരംഗമായി തന്നെയാണ് ഓരോ സമയത്തും ഓരോരുത്തരും ചെയ്യാറുള്ളത്. പ്രത്യേകിച്ചും ഫെസ്റ്റിവൽ സീസണുകളിൽ പലരുടെയും ഇതുപോലുള്ള ബോൾഡ് ഫോട്ടോഷൂട്ടുകൾ പുറത്തു വരാറുണ്ട്. അത് അവരവരുടെ ഇഷ്ടമാണ് ഇങ്ങനെ ബോൾഡ് ഫോട്ടോഷൂട്ടുകൾ ചെയ്യണമോ ചെയ്യണ്ടയോ എന്നുള്ളത്. അതിൽ നമ്മൾ കാണുക, ഇഷ്ടമുണ്ടെങ്കിൽ അതിനൊരു ലൈക്ക് കൊടുക്കുക. അതിനപ്പുറത്തേക്ക് അത് മോശമാണെന്ന് അഭിപ്രായം പറയേണ്ട ആവശ്യം അല്ലെങ്കിൽ അർഹത അല്ലെങ്കിൽ അത് അങ്ങനെ അവരെ അസസ് ചെയ്യാനോ അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യാനുള്ള അർഹത നമ്മൾക്കുണ്ടെന്നും തോന്നുന്നില്ല. അതുകൊണ്ട് എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ ജീവിക്കട്ടെ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്താൻ മറക്കല്ലേ.